എല്ലാവർക്കും Kairali Gold Coveringന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നെ ചിലർ വാട്സപ്പ് അയച്ചിട്ട് നമ്മൾ മെസ്സേജ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ കമൻറ്റിൽ പറയാറുണ്ട് എൻ്റെ സംസാരത്തിൻ്റെ സ്പീഡ് കൂടുതലാണെന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ തൊട്ട് ഞാൻ അതിൻ്റെ സ്പീഡ് കുറച്ച് സംസാരിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ഇപ്പോൾ തൃശ്ശൂർ സ്ഥലമായതുകൊണ്ട് നിങ്ങൾക്കറിയാലോ, അല്ല നമ്മളെ കട ഷോപ്പ് വരുന്നത് തൃശ്ശൂരാണ്, ഈസ്റ്റ് കോട്ടിൽ ലൂർദ് പള്ളീൻ്റെ അടുത്താണ്. അപ്പോൾ തൃശ്ശൂരായതുകൊണ്ട് നമ്മുടെ മറ്റുള്ള ജില്ലകളെ അപേക്ഷിച്ച് നമുക്ക് കുറച്ച് എന്താ പറയുക, സംസാരിക്കുമ്പോൾ ലെങ്ത് സ്പീഡ് കൂടും. അത് നമ്മൾ ഇന്നത്തെ വീഡിയോ തൊട്ട് ഞാൻ സ്പീഡ് കുറച്ച് സംസാരിക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണുന്നത് പാദസരങ്ങളാണ്. ഒരു 4-5 ഡിസൈൻ പാദസരങ്ങൾ കാണാം. കുറേ ഡിസൈൻ പാദസരങ്ങളുണ്ട്, അത് നമുക്ക് കുറേശ്ശെ കുറേശ്ശായിട്ട് ഓരോ വീഡിയോയിൽ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പാദസരങ്ങൾ നോക്കാം. ഗോൾഡ് പ്ലേറ്റഡ് ആയ പാദസരങ്ങൾ. അതിൽ നമുക്ക് 5 തൊട്ട് 12 ഇഞ്ച് വരെ നമുക്കുണ്ട്, അളവുണ്ട്. അപ്പോൾ നമുക്ക് ചിലതിൽ ബേബി ഉണ്ടാവില്ല, ബേബി സൈസ് ഉണ്ടാവില്ല, ചിലതിൽ ബേബി സൈസ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് കാണുന്നവർ മിക്കവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാറില്ല. അപ്പോൾ പറ്റുമെങ്കിൽ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോയിലെ ഒന്നാമത്തെ ഡിസൈൻ പാദസരം ഇതാണ്. ഇത് നമ്മുടെ ഒരു ആഡിയൻ ഷേപ്പാണ് വരുന്നത്, ലവ് ഷേപ്പാണ് ഫുള്ള് വരുന്നത്. പിന്നെ നമ്മൾ നോർമലി വരുന്ന സാധാരണ പാദസരത്തിൽ വരുന്ന കൊളുത്ത് തന്നെയാണ് ഇതിലും വരുന്നത്. അതിനോടൊപ്പം ഇതിൻ്റെ പേര് പുലിമുരുകൻ എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. പുലിമുരുകൻ എന്നാണ് നമ്മൾ എല്ലാവരും ഈ റോൾഡ് ഗോൾഡ് ഫീൽഡിലുള്ള എല്ലാവരും വിളിക്കുന്നത്. ഫുള്ള് ആഡിയൻ ഷേപ്പാണ് വരുന്നത്. ഇത് പിന്നെ ഇതിൻ്റെ മറ്റുള്ള വിലയും മറ്റുള്ള ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള ഫോട്ടോസൊക്കെ വേണമെങ്കിൽ നമ്മുടെ വാട്സാപ്പിന് സ്ക്രീനിൽ കൊടുക്കാം. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ എൻ്റെ വിലയും മറ്റുള്ള ഡെലിവറി എങ്ങനെയൊക്കെയാണുള്ളത് നമ്മുടെ വാട്സാപ്പിൽ പറയാം. ഇത് നമ്മുടെ രണ്ടാമത്തെ ഡിസൈൻ ഫോക്സ് 2 ലൈനാണെന്ന് പറയാം. ഇത് നമുക്ക് ഫോക്സിൽ സിംഗിൾ ലൈനുണ്ട്, 2 ലൈനുണ്ട്, 3 ലൈനുണ്ട്. ഇത് നമ്മുടെ SP പണിയാണ്, 2 ലൈൻ ആണ് വരുന്നത്. ഇത് ഗോൾഡ് പ്ലേറ്റഡ് തന്നെയാണ്. ഇത് നമുക്ക് മറ്റുള്ള പാദസരത്തിനെ പോലെയല്ല, ഇത് നമുക്ക് ക്ലിപ്പിൻ്റെ വരാം, മറ്റ് വട്ടക്കണ്ണിയെ വരാം. ഇത് ക്ലിപ്പാണ് വരാം, ഇത് നമ്മുടെ കൊളുത്തിടുന്നത് കേട്ടോ. ഇത് പിന്നെ മൂന്നാമത്തെ ഡിസൈൻ, ഇതിനെ നമ്മൾ ഓവൽ പുലിമുരുകെന്നാണ് പറയണത്. ഇത് മറ്റേ ആദ്യം കണ്ടതിൻ്റെ ഒരു പാറ്റേൺ തന്നെയാണ്, പക്ഷേ അതിന് ഡിസൈൻ ഒരു ഓവൽ ഷേപ്പാണ്, മറ്റേത് ആഡിയൻ ഷേപ്പും. അതുകൊണ്ട് പുലിമുരുകൻ ഓവൽ എന്നാണ് വിളിക്കുന്നത് ഇതിനെ. ഇത് നമ്മൾ ഗോൾഡ് പ്ലേറ്റഡ് തന്നെയാണ്. ഇത് നൈസുണ്ട്, കുറച്ച് കനമുള്ളതുണ്ട്, രണ്ട് സൈസ് വരുന്നുണ്ട് കേട്ടോ. നൈസും വീതി കൂടിയതും വീതി കുറഞ്ഞതും വരുന്നുണ്ട്. കൂടുതൽ നമുക്ക് വീതി കുറഞ്ഞാണ് പോണത്. കുറച്ചുകൂടി കാല് വണ്ണമുള്ളവർക്ക് വീതി കൂടിയതാണ് ഭംഗി വരിക.
ഇത് നമ്മുടെ മൂന്നാമത്തെ ഡിസൈൻ കൊറോണ ബോൾ എന്ന് പറയാം. അത് നമ്മുടെ ഫോക്സ് ചെയിൻ്റെ സിംഗിൾ ലെയർ ഞാൻ ഒരെണ്ണം പറഞ്ഞില്ലേ, മുന്നത്തെ ഡിസൈൻ കണ്ടതിൻ്റെ സിംഗിൾ ലെയറിൽ ബോൾ വന്നിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ അതിനും ബോൾ വന്നതുകൊണ്ട് പൈപ്പ് വെച്ചിട്ടുള്ളുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് ഡിസൈൻ ഉണ്ട് ഇതിൽ, പൈപ്പും ബോളും വരുന്നുണ്ട്. ഇത് നൈസാണ്. നമ്മൾ കുറച്ച് നടുക്കിലത്തെ ഈ കൊറോണ ബോൾ എന്ന് പറയുന്നത് കുറച്ച് ബോൾ ചെറിയൊരു വലുപ്പമുള്ള കാരണം അത് നൈസായിട്ട് തോന്നിക്കില്ല. പക്ഷേ മറ്റുള്ള ഡിസൈൻ, രണ്ടാമത്തെ ഡിസൈൻ വരുന്നില്ല നമ്മുടെ പൈപ്പ് വെച്ചിട്ടുള്ളത്, ഈ ഡിസൈൻ, ഈ പൈപ്പ് വെച്ചിട്ടുള്ള ഡിസൈൻ ഒന്നുകൂടിയും മറ്റേതിനെ അപേക്ഷിച്ച് നൈസായിട്ട് തോന്നിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയൊരു വീഡിയോ പാദസരത്തിനെ കുറിച്ചുള്ള ഒരു 4 ഡിസൈൻ കാണിച്ച വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോസ് ലൈക്ക് ചെയ്യുക, പിന്നെ വീഡിയോസ് ഒന്ന് മറ്റ് ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്തൊന്ന് കൊടുക്കാം. അപ്പോൾ നമ്മളെ ഇങ്ങനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ മാർക്കറ്റിൽ വരുന്ന അപ് ടു ഡേറ്റ് ആയ ഡിസൈൻസൊക്കെ, റോൾഡ് ഗോൾഡ് വരുന്ന മാർക്കറ്റിൽ അപ് ടു ഡേറ്റ് ആയ ഡിസൈൻസൊക്കെ നമ്മൾ ഈ യൂട്യൂബ് KAIRALI GOLD COVERING എന്നുള്ള യൂട്യൂബ് ചാനലിൽ വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.